അങ്ങനെ iPhone sixteen Pro Apple company launch ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ ഡിസൈൻസ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഡിസൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സീക്രട്ടീവായിട്ട് വെക്കുന്നതാണ്. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ ഐഫോൺ സിക്സ് എസിന് ശേഷം ഒരു മേജർ ഡിസൈൻ അപ്ഡേറ്റ് വന്ന ടെൻ സീരീസിലാണ്, ടെന്നും ഐഫോൺ എക്സ് എന്ന് വിളിക്കുന്ന ടെന്നിൽ. പിന്നെ അതിനുശേഷം ലെവനിൽ ആ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വന്നതിന് ശേഷം കാര്യമായിട്ടുള്ള ഡിസൈൻ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. ആ ക്യാമറ മോഡ്യൂളിൻ്റെ സൈസ് കൂടി കൂടി വന്നെന്നല്ലാതെ, അതുപോലെ തേർട്ടീൻ സീരീസിൽ വന്നപ്പോൾ വീണ്ടും ഫോർ എസിൻ്റെ പോലത്തെ എഡ്ജസ് വന്നെന്നല്ലാതെ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നും ഡിസൈനിൽ വന്നിട്ടില്ല. സിക്സ്റ്റീൻ സീരീസ് വരുമ്പോൾ, സിക്സ്റ്റീൻ പ്രോ വരുമ്പോൾ ഭയങ്കര മേജർ ഒരു മാസീവ് അപ്ഗ്രേഡ് ഉണ്ടാവും, ഭയങ്കര എൻറ്റയർലി ഡിഫറെൻറ്റ് ഡിസൈൻ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ചിലർക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാണാവുന്ന പോലെ തന്നെ ഡിസൈനിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഒന്നുമില്ല, മൂന്നാല് അഡിഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസൈൻ ലീക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ആപ്പിൾ കമ്പനി ശ്രമിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിസൈൻസിനെ വെച്ച് വേറെ ചൈന ചൈന പോലുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് ഇതിൻ്റെ പുതിയ ഡിസൈൻ പേറ്റൻറ്റ് വേറെ ഫോൺസ് ഇറക്കാൻ പറ്റും. പക്ഷേ എന്നാലും ഇതിൻ്റെ കേസ് മാനുഫാക്ചറേഴ്സിനും വെൻഡേഴ്സിനും സപ്ലയേഴ്സിനൊക്കെ അവർക്ക് അതിൻ്റെ കാഡ് റെൻഡറിങ് എങ്കിലും അയച്ചു കൊടുത്താലേ ഇതിൻ്റെ കേസൊക്കെ ലോഞ്ച് ചെയ്യുന്ന സമയത്തും റെഡിയായി വരുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ അയച്ചു കൊടുത്തതിൻ്റെ അകത്ത് ലീക്ക് ചെയ്താണ് ഇപ്പോൾ ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. പക്ഷേ ലുക്ക് വൈസ് ഓൾമോസ്റ്റ് സെയിം ആണ്. പിന്നെ ഒരു വ്യത്യാസമായിട്ട് പറയുന്നത് അഡീഷണൽ ആയിട്ടൊരു ബട്ടൺ വന്നിട്ടുണ്ട്. ആക്ഷൻ ബട്ടൺ വന്ന പോലെ തന്നെ ഒരു ക്യാപ്ചർ ബട്ടൺ വന്നിട്ടുണ്ട്. ഇതൊരു കപ്പാസിറ്റീവ് ടച്ച് സ്ക്രീനുള്ള ബട്ടണാണ്. അപ്പോൾ ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ക്ലിക്ക് ചെയ്യാനായിട്ട് സാധാരണ നമ്മൾ സ്ക്രീനിൽ ക്ലിക്ക് ചെയ്യുന്ന പോലെ ക്യാമറ കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്യുന്ന പോലെ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു അഡീഷണൽ ബട്ടൺ വന്നിട്ടുണ്ട്. ഇത് ഈ ആക്ഷൻ ബട്ടൺ പോലെ പ്രോഗ്രാമബിൾ ആണോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ ഇത് കപ്പാസിറ്റീവ് ടച്ച് സ്ക്രീനുള്ള ബട്ടണാണ്. അതുകൊണ്ട് തന്നെ അത് വെച്ച് നമുക്ക് സ്ക്രോൾ ചെയ്യാനും വേറെ പല ഫീച്ചേഴ്സൊക്കെ അതിലേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ആക്ഷൻ ബട്ടൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈസും കുറച്ചുകൂടി കൂടുന്നുണ്ട്. പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാംസങ്ങിൻ്റെയൊക്കെ കോമ്പറ്റീഷൻ ചെയ്യാനായിട്ട് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ സ്ക്രീൻ സൈസും കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ച് എന്നുള്ള സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ചിലേക്കാണ് അപ്ഗ്രേഡ് വരുന്നത്. അതുകൂടാതെ തന്നെ ബെസലും കുറേ കൂടി തിന്നറാവും. പക്ഷേ ഇതിനുണ്ടായിരുന്ന നോച്ചിന് ആ പറഞ്ഞ ഡൈനാമിക് ഐലൻഡിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഡൈനാമിക് ഐലൻഡ് കംപ്ലീറ്റ് ആയിട്ട് പോകും, അല്ലെങ്കിൽ അതിൻ്റെ വളരെ തീരെ ഇപ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് ഫോൺസിലൊക്കെ കാണുന്ന പോലെ വളരെ നോച്ചായിരിക്കും ഉള്ളതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഫേസ് I ഡിയുടെ സെൻസറൊക്കെ ഉള്ളതുകൊണ്ട് ആ നോച്ച് അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഐഫോൺ എസ് സി സീരീസിൽ നിന്നാണ്. ഐഫോൺ എസ് സി എന്ന് പറഞ്ഞാൽ കിട്ടാവുന്നതിൽ ഏറ്റവും ചീപ്പസ്റ്റ് ഐഫോൺ ആയിരിക്കും മാർക്കറ്റിൽ നിൽക്കുന്നത്. അതൊരു എൻട്രി ലെവൽ ഐഫോൺ യൂസേഴ്സ് അത് പ്രായമുള്ളവർക്കൊക്കെ വേണ്ടിയാണ് ഐഫോൺ എസ് സി സീരീസ് സാധാരണ ലോഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഇത്രയും കാലമായിട്ട് ഇപ്പോഴും ഉള്ള iPhone S E three version ത്രീയിലും four point seven ഇഞ്ചുള്ള പഴയ ഐഫോൺ കൈൻഡ് ഓഫ് സിക്സ് എസിൻ്റെ പോലത്തെ സെയിം ഡിസൈനാണ് അതിൻ്റെ അകത്തുള്ളത്. അതിലതുപോലെ തന്നെ ആ ഒരു ഹോം ബട്ടണും ഫിസിക്കൽ ബട്ടണിലുണ്ടായിരുന്നു. Four point seven inch screen എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഭയങ്കര ടൈനി സ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ഒരു ഐഫോൺ തേർട്ടീൻ പോലത്തുള്ള ഡിസൈനാണ് ഇപ്പോൾ iPhone six iPhone iPhone S സിയുടെ ഫോർത്ത് ജനറേഷനിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫിസിക്കൽ ബട്ടണും ഹോം ബട്ടണും മാറിയിട്ട് ഇതിൻ്റെ ഫേസ് I D ഇതിൻ്റെ അകത്തുണ്ടാവും. ഇതിലൊരു സിംഗിൾ ക്യാമറ സെറ്റപ്പുള്ള കുറച്ച് റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഐഫോൺ എസ് സി ഇതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞാൽ ഐഫോൺ എസ് സിയുടെ സീരീസ് ത്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേർഷൻ ത്രീ ഒട്ടും സക്സസ്ഫുൾ അല്ലായിരുന്നു. ചിലപ്പോൾ പ്രായമുള്ളവരും അതുപോലെ ഫസ്റ്റ് ടൈം ഐഫോൺ യൂസേഴ്സൊക്കെയാണ് ഈ പറയുന്ന എസ് ഇ ത്രീ വാങ്ങിച്ചിരുന്നത്. പക്ഷേ പ്രൈസ് വൈസ് അത്ര ഭയങ്കര സേവിങ്സ് താനും. അതിനേക്കാളും ബെറ്റർ ഏതെങ്കിലും ഐഫോൺ ട്വൽവോ തേർട്ടീനോ വാങ്ങിക്കുന്നതായിരിക്കും എസ് ഇ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതായിട്ട്. അപ്പോൾ അതിൻ്റെ ബാറ്ററി കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുതിയ iPhone S E series version four വരുമ്പോൾ ഒരു ഐഫോൺ തേർട്ടീൻ ലൈക്ക് ഡിസൈൻ, അതേസമയം ബാക്കിൽ ഒരു സിംഗിൾ ക്യാമറ സെറ്റപ്പും അതുപോലെ ഫേസ് I D എല്ലാം വെച്ചിട്ടാണ് വരാൻ പോകുന്നത്. ഇത് സെപ്റ്റംബറിലായിരിക്കും ഇതെല്ലാം ലോഞ്ച് ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷൻ. അപ്പോൾ നിങ്ങൾക്ക് സിക്സ്റ്റീൻ പ്രോ പുതിയ ഡിസൈൻ അപ്ഡേറ്റ് ഇല്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പിന്നെ ക്യാമറ മോഡ്യൂൾ ആസ് എല്ലാ ഐഫോണിലും സംഭവിക്കാറുള്ള പോലെ തന്നെ ഇതിൻ്റെ ക്യാമറ മോഡ്യൂളിൻ്റെ സൈസ് കൂടി കൂടിക്കൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു അടുത്ത വേർഷൻ വരുമ്പോഴേക്കും ഇതിൻ്റെ almost more than half of the phone ചിലപ്പോൾ ആ ക്യാമറ മോഡ്യൂളിൻ്റെ ആ ഒരു ഉം, മൂന്ന് ട്രിപ്പിൾ ലെൻസ് സെറ്റപ്പ് ആയിരിക്കും വരാൻ പോകുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ഈ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇനി പുതിയ ഐഫോണിൻ്റെ അപ്ഡേറ്റ്സ് മാർക്കറ്റിൽ വരുന്നതിന് മുമ്പായിട്ട്, അതായത് ലീക്ഡ് ആയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ കിട്ടുന്ന കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then, bye.